ഹലോ ഗൈസ്, കൂറ്റനാട് കോമംഗലത്തെ നമ്മുടെ തോട് പറ്റിയിട്ടോ. തോട് പറ്റിയപ്പോൾ കുട്ടികളൊക്കെ വന്ന് അവിടെ മീൻ പിടിക്കുകയാണ്. നിരവധി പ്രദേശത്ത് നിന്ന് നിരവധി കുട്ടികളാണ് വന്ന് മീൻ പിടിക്കണത്. അവർക്ക് നിറയെ മീൻ കിട്ടിയിട്ടുമുണ്ട്.
വീതിയുള്ള ഭാഗത്ത് വെച്ചോ. ഇതിപ്പോൾ എന്ന് പിടിച്ചാ? അപ്പോൾ ഗൈസ്, കുട്ടികൾക്ക് കിട്ടിയ മീനാണ് കേട്ടോ. ഇതെന്തൊക്കെ ഉണ്ട് ഇതിൽ?
ഇതില് കല്ലുത്തിണ്ട്, കണ്ണൻ, അങ്ങനത്തെ കുറച്ച് മീനുകളുണ്ട്.
കണ്ണൻകുട്ടി ഉണ്ടല്ലേ? ആ ആ ആ വലിയ കണ്ണൻ കിട്ടിയല്ലോ. ഇതിപ്പോൾ എവിടെ നിന്ന് ഇന്ന് കിട്ടിയതാ?
ആ.
ഇന്നിപ്പോൾ കിട്ടിയതാ?
ആ.
ഓ അടിപൊളി. അത് നല്ല കണ്ണനെ പിടിച്ചാ നോട്ടെ. ഓഹോ. പക്ഷേ ഗൈസ്, അവിടെ പാടത്ത് പിള്ളേർ തോട്ടിന്ന് പിടിച്ചാട്ടോ. ഗംഭീര ഒരു കണ്ണൻ. ഓ അടിപൊളി. എത്ര അഞ്ചാളുണ്ട്. അവർ വന്ന് തോട്ടിന്ന് തപ്പി പിടിച്ചെടുത്താണ് കണ്ണൻ കുട്ടി. എന്നിട്ട് കാണിച്ചോനെ കണ്ണനെ. ഓ കണ്ണൻ വരാല് അല്ലെങ്കിൽ ബ്രാൽ എന്നൊക്കെ പറയും കേട്ടോ.